അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹബീബായ നബിയുടെ മസ്ജിദുൻ നബവി ഒന്ന് സന്ദർശിക്കാനും റൗദാ ഷരീഫിൽ ചെന്നൊന്ന് സലാം പറയാനും ഹബീബായ നബിയുടെ ചാരത്തണയാനും ആഗ്രഹിക്കാത്തൊരു വിശ്വാസികളുണ്ടാവോ? എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഈ മസ്ജിദുൻ നബവി പൂർണ്ണമായിട്ടും കത്തിയമർന്നൊരു സംഭവമുണ്ട്. ആ ചരിത്രം കഴിഞ്ഞിട്ട് രണ്ടാമതും ഈ പള്ളി വീണ്ടും അഗ്നിക്കിരയാവുകയും ഹബീബായ നബിയുടെ ഖബറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ഭാഗ്യം ലഭിച്ചൊരു മഹാപണ്ഡിതൻ, മാഷാ അല്ലാ, ഒരു മനുഷ്യൻക്ക് പോലും ആ ഖബറിടത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഖബറിടത്തിനുള്ളിൽ എന്താണെന്നുള്ളത് കണ്ട ആ മനുഷ്യൻ റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ, നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന ഹബീബായ നബിയുടെ ഖബറെന്ന് പറഞ്ഞ് കാണുന്ന പച്ച വിരിയൊക്കെ വിരിച്ച ഖബറുകളൊന്നും ഹബീബായ നബിയുടെ ഖബറുകളേയല്ല. അതിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നീണ്ട 100-600 800 വർഷങ്ങൾക്കു ശേഷം ഒരു പണ്ഡിതൻക്ക് മാത്രമാണ് കയറാൻ കഴിഞ്ഞത്. ഈ ഒരു പള്ളി അഗ്നിക്കിരയായൊരു സംഭവം ആദ്യം നടക്കുന്നത് ഈ 1256-കളിലാണ്. 1256-ലാണ് ഈ പള്ളി ശരിക്കും അഗ്നിക്കിരയാവുന്നത്. അതിന് മുൻപ് ആ ഖബറിൻ്റെ സ്ട്രക്ചറും നമ്മൾ മനസ്സിലാക്കണം. ഈ ഖബറിൻ്റെ ഉള്ളിൽ ആരുടെയൊക്കെ ഖബർ, ഈ ഒരു റൗദാ ഷെരീഫിലുള്ള ഖബറുകൾ എന്താണെന്നുള്ളത്. അതായത് ആയിഷാ ബീവിയുടെ വീട്ടിൽ ഹബീബായ നബി ആ കട്ടിലിൽ കിടന്ന ഭാഗത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിടമുള്ളത്. എന്നിട്ട് ആ വീട്ടിലെ ആയിഷാ ബീവിനെ താമസിച്ചിരുന്നു. ചില ആ വീട്ടിലുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ അബൂബക്കർ അലി 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് 2.5 വർഷം കഴിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണപ്പെടുമ്പോൾ ആ ഹബീബായ നബിയുടെ തൊട്ടടുത്ത് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖബറൊരുക്കി. എന്നിട്ടും ആ വീട്ടിൽ ആയിഷാ ബീവി താമസിച്ചു. പിന്നീട് ഒരു 8-9 വർഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് പ്രകാരം അവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഖബറൊരുക്കി. അപ്പോഴും ആ വീട്ടിൽ ഒരു മറ കെട്ടിയിട്ട്, കാരണം അന്യ ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു, അതുകൊണ്ടൊരു മറ കെട്ടിയിട്ടാണ് ആയിഷാ ബീവി ആ വീട്ടിൽ താമസിച്ചിരുന്നത്. പിന്നീട് അവിടെ ഒരു ഖബറൊരുക്കാനുള്ള സ്ഥലം കൂടിയുണ്ട്. പിന്നീട് നീണ്ട വർഷങ്ങൾ കഴിഞ്ഞ് ആയിഷാ ബീവി മരണപ്പെട്ടപ്പോൾ മറ്റു ഭാര്യമാരെ ഖബറടക്കിയ പൊതു ഖബറിടത്തിലാണ് അവരെയും ഖബറടക്കിയിട്ടുള്ളത്. ഇനി ആ വീട്ടിൽ ഒരു ഖബർ കൂടി ഒരുക്കാൻ ബാക്കിയുണ്ട്. അത് ആരുടേന്നറിയോ? അത് ഈസാ നബി അലൈഹി സ്വലാം ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്നാൽ അദ്ദേഹത്തിനുള്ള ഖബറിൻ്റെ സ്ഥലമാണ് ഇനി ആ ഒരു റൗള ഷെരീഫിലുള്ളത്. അപ്പോൾ ഇതാണ് സത്യത്തിൽ ഈ ഒരു ഹബീബ നബിയുടെ ഖബറിടം എന്ന് പറയുന്നത്. ഇത് നബിയുടെ ഇത് ആയിഷാ ബീവിയുടെ വീടാണ്. ഈ ഒരു വീടുന്ന സമയത്ത് ഈ ഒരു പള്ളി ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഈ പള്ളിയൊക്കെ ഒന്ന് കല്ലുകൾ കൊണ്ടുണ്ടാക്കി, വേറെ മാറ്റമൊന്നുമില്ല. നേരത്തെ ഈന്തപ്പനയോലകൾ കൊണ്ടാണെങ്കിൽ കല്ലുകൾ കൊണ്ട്. പിന്നീട് വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ ഒരു ഭരണകാലത്ത്, ഉമവി ഭരണാധികാരി വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ ഒരു ഭരണകാലത്ത് ഈ ഒരു ഭാഗങ്ങൾ മുഴുവനും ഒന്ന് വികസിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഹബീബ നബിയുടെ ഭാര്യമാരുടെ വീടുകൾ അവിടെ ഉണ്ട്. അവിടെ ഇപ്പോൾ ഭാര്യമാരൊന്നുമില്ല, കാരണം അവരൊക്കെ മരണപ്പെട്ടു പോയി. അവരവരുടെ അവകാശികൾ താമസിക്കുന്ന ഇടങ്ങളായിരുന്നു അവിടെയൊക്കെ. ആ വീടുകളൊക്കെ നിർബന്ധപൂർവം ഈ ഒരു പള്ളിയിലേക്ക് വേണ്ടി എന്ത് വില കൊടുത്തിട്ടും വാങ്ങി. അതിന് ചില പൊളിറ്റിക്കൽ കാരണങ്ങളും ഉണ്ടായിരുന്നു. കാരണം ആ വീടുകളിൽ സൈനുൽ ആബിദിൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടി, ആ പേരക്കുട്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്നൊരു പേടി ഉമവി ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. അങ്ങനെ അവരാ വീടൊക്കെ വാങ്ങിയപ്പോൾ അതൊക്കെ മുഴുവനും പള്ളിയിലേക്ക് ചേർത്തു. അപ്പോൾ ഈ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ച ആയിഷാബിയുടെ വീട് പള്ളിക്കുള്ളിലായി. അങ്ങനെ ഈ തെക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമൊക്കെ ഈ മിഹ്റാബിൻ്റെ ഭാഗത്തും അതേപോലെ ഈ ഒരു ഖബറുകളുടെ ഭാഗത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേരുന്ന രീതിയിലാണ് ഈ വികസനങ്ങൾ നടന്നത്. പിന്നീട് ഈ സമയം ഉമർ ബിൻ അബ്ദുൽ അസീസ് ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നേതൃത്വം കൊടുത്തത്. അദ്ദേഹം എന്താ ചെയ്യുന്നറിയോ, ഈ ഖബറുണ്ടല്ലോ, ഈ ഖബറിൻ്റെ ഈ ഒരു ആയിഷാ ബീവിയുടെ ഒക്കെ വീട് നിൽക്കുന്ന ഭാഗം, ആ ചുമരുകൾ അങ്ങോട്ട് വീടിൻ്റെ ചുമരങ്ങോട്ട് മാറ്റിയിട്ട് നല്ല അടിപൊളി കറുത്ത കല്ലുകൾ കൊണ്ട് ഒരു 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 ചെറിയൊരു വീട് പോലെയുള്ള ഒരു തറ അങ്ങോട്ട് പണിതു. അങ്ങനെ നല്ലൊരു മേൽക്കൂരയൊന്നും ഇല്ലാത്ത, അതായത് ഒരു ഇന്നത്തെ കഅബ ഷെരീഫിൻ്റെ പോലെയുള്ളൊരു കെട്ടിടം. അതായത് അതിനുള്ളിലേക്ക് ആർക്കും കടക്കാൻ പറ്റില്ല, ആ മൂന്ന് ഖബറിലേക്കും ആർക്കും കാണാനും കഴിയില്ല. ആ രൂപത്തിൽ അതങ്ങോട്ട് ക്ലോസ് ചെയ്തു. ഇത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ചെയ്തതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് തോന്നി ഈ രീതിയിൽ ഈ ഒരു കഅബ ഉണ്ടാകുമ്പോൾ ഇതിങ്ങനെ കാണാൻ കഴിയുമല്ലോ, ഒരു കഅബ പോലെ കറുത്ത കല്ലുകൾ കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഭാവിയിൽ ആരെങ്കിലും ഇതൊരു കഅബയാണ്, അല്ലെങ്കിൽ ഇതൊരു മറ്റൊരു മദീനയിലെ കഅബയാണ് എന്നൊക്കെ പറയുമോ എന്ന് കരുതിയിട്ട് ഈ കറുത്ത കല്ലിൻ്റെ അപ്പുറത്ത് ഒരു പെൻറ്റഗൺ സ്റ്റൈലിൽ, അതായത് കുറച്ചും കൂടി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം ഈ പെൻറ്റഗൺ സ്റ്റൈൽ എങ്ങനെയാണെന്ന്, ആ രൂപത്തിൽ ഒരാവരണം, ഒരു ചുമരും കൂടി പണിതു. ഇങ്ങനെ ഈ ഒരു നേരത്തെയുള്ള കറുത്ത കെട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ സംവിധാനങ്ങളൊന്നുമില്ല, ഈ രീതിയിലുള്ള ഒരു കെട്ടൊക്കെ പണിതു. അപ്പോൾ അന്ന് ഈ ഒരു കറുത്ത കെട്ട് പണിയുന്ന സമയത്താണ് അവിടെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാല് മണ്ണ് നീക്കം ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് കണ്ടതും, അങ്ങനെ ഉമർ റളിയല്ലാഹുവിൻ്റെ പേരക്കിടാ വന്നിട്ട് അത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലാണെന്ന് സ്ഥിരീകരിക്കുകയും അത് വളരെ ബഹുമാനപൂർവ്വം അത് മണ്ണിട്ട് മൂടിയിട്ടാണ് ആദ്യത്തെ കറുത്ത കെട്ടുണ്ടാക്കുന്നത്. പിന്നീടൊരു പെൻറ്റഗൺ സ്റ്റൈലിൽ മറ്റൊരു കെട്ടും കൂടി ഉണ്ടാക്കി. പിന്നീട് 400 വർഷം മദീന പള്ളിയിൽ ചെല്ലുന്നവർ കാണുന്നത് ഈ ഒരു സാധനമാണ്, ഈ ഒരു കെട്ടിടമാണ്, ഈ ഒരു പെൻറ്റഗൺ. ഇതാണ് റൗദ ഷെരീഫായിട്ട് ആളുകൾ പോയിട്ട് സലാം പറഞ്ഞിരുന്നത്. ഇങ്ങനെ കുറേ കാലങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് 1256 ഈ പള്ളിക്ക് തീ പിടിക്കുന്നത്. ഈ ഒരു പള്ളിക്ക് 1256 ഈ പള്ളിക്ക് തീ പിടിച്ചപ്പോൾ അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുഅ്തസിം ബില്ല എന്ന അബ്ബാസി ഭരണാധികാരിയുടെ അവസാനത്തെ ഭരണാധികാരിക്ക് ആളുകൾ കത്തെഴുതി, ഈ പള്ളിയാകെ ഇതാ തീ പിടിച്ച് ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങൾ ഈ പള്ളി പുതുക്കി പണിയണം. പക്ഷേ അന്ന് അബ്ബാസി ഭരണാധികാരി അദ്ദേഹം കുറേ ആഭ്യന്തര പ്രശ്നങ്ങൾപ്പെട്ടു ഈ പ്രയാസത്തിലായിരുന്നു. ഈ മറ്റേ ഒരുപാട് മംഗോളികളുടെ ആക്രമണങ്ങൾ, ബഗ്ദാദ് മുഴുവനും ചോരപ്പുഴ ഒഴുകുന്ന ഒരു സമയം. ആ സമയത്ത് അദ്ദേഹം മദീന പള്ളിയുടെ കാര്യം ശ്രദ്ധിച്ചതേയില്ല. അങ്ങനെ അന്നത്തെ അവിടുത്തെ ആളുകൾ ഈ മറ്റേ പള്ളി മുഴുവനും അഗ്നിക്കിരയായിട്ട് പള്ളി മുഴുവനും കത്തിയിരുന്നു. ആ കത്തിയതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ ഖബറിൻ്റെ ഉള്ളിലേക്കാണ് വന്ന് വീണിട്ടുള്ളത്. അതായത് ഹബീബായ നബിയുടെ ഖബറിൻ്റെ ഉള്ളിൽ അവിടെ മേൽക്കൂരയില്ലല്ലോ, ഈ പള്ളിയുടെ ഉള്ളിൽ ഇതിങ്ങനെ ചുമര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്നും എടുക്കാൻ പോലും തയ്യാറാവാതെ, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണമെങ്കിൽ ഭരണാധികാരിയുടെ സമ്മതം വേണം. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു ബഹുമാനം. അങ്ങനെ അവർ ആ പള്ളി വീണ്ടും പുതുക്കി പണിതു. പക്ഷെ ആ കബറിടം അങ്ങനെ തന്നെ വെച്ചു. പിന്നീട് 1451 ഒരു മിന്നലേറ്റിട്ട് അതിൻ്റെ മിന്നലേൽക്കുകയും അവിടെ പള്ളിയിൽ ബാങ്ക് കൊടുത്തിരുന്ന ഒരാൾ മിന്നലിൽ മരിക്കുകയും ആ തീപിടുത്തത്തിൽ വീണ്ടും ഈ ഒരു പള്ളി അഗ്നിക്കിരയായി. മദീന പള്ളി 1451, ക്രിസ്തു വർഷം 1451 ആ പള്ളി വീണ്ടും അഗ്നിക്കിരയായി. ആ സമയത്ത് അന്നത്തെ ഭരണാധികാരി ഈ പള്ളി ഒന്ന് പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഈ പള്ളി പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഈ ഒരു ഖബറിടം, ഹബീബ നബിയുടെ ഖബറിടം, അപ്പം അതിന് രണ്ട് ചുമരുകളുണ്ട്. ഒന്ന് രണ്ടും ഇവരുണ്ടാക്കി, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പം അദ്ദേഹം എന്താ ചെയ്തത്, അവിടെ വന്നതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് ഈ ഒരു ഹബീബ നബിയുടെ ഖബറിടത്തിലുള്ള ഈ കെട്ടിടം ഇങ്ങനെ തീപിടിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ആരിറങ്ങും? അങ്ങനെയാണ് അക്കാലത്തെ വളരെ വലിയൊരു പണ്ഡിതനായ സംഹൂദി എന്നു പേരുള്ളൊരു മഹാപണ്ഡിതന്, സൂഫിയായ പണ്ഡിതന് അവസരം കിട്ടിയത്. അപ്പോൾ ആ ഒരു കറുത്ത കല്ലുകളിലെ ചില കല്ലുകൾ ഇളക്കിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കടക്കാവുന്ന രീതിയിലാണ്. അങ്ങനെ അദ്ദേഹം ആ ഖബറിനുള്ളിൽ കടക്കുകയാണ്. നീണ്ട 100-800 വർഷങ്ങൾക്കു ശേഷം ആ ഖബറിൻ്റെ ഉള്ളിലേക്ക് ഹബീബായ നബി കടക്കുന്ന ആ പുണ്യ മണ്ണിലേക്കൊരു മനുഷ്യൻ ഇറങ്ങിയപ്പോൾ അദ്ദേഹം തൻ്റെ കാഴ്ച ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, ഒരു സുഗന്ധത്തിൻ്റെ പരിമളമുള്ളൊരു മണം, നനവാർന്ന മണ്ണ്, അവിടെ ഒരു ഖബറിൻ്റെ അടയാളം പോലുമില്ല, ഒരല്പം മണ്ണിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കി അത് ഉമർ റളിയല്ലാഹുവിൻ്റെ ഖബറിടമാണ്. കാരണം അതിൻ്റെ സ്ഥാനം അവിടെയാണ്. ആ മണ്ണിൽ ആ മനുഷ്യൻ റബ്ബേ അവിടെ നിന്ന് ആ കത്തിച്ചാമ്പലായതിൻ്റെ അടയാളങ്ങൾ മുഴുവനും നീക്കിയിട്ട് ആ ഭരണാധികാരി നേരത്തെ ഉമർ ബിൻ അബ്ദുൽ അസീസ് നിർമ്മിച്ച ആ ഒരു പെൻറ്റഗൺ സ്റ്റൈലിലുള്ള ചുമരുണ്ടല്ലോ, അതിനപ്പുറത്ത് അതേപോലെ മറ്റൊരു ചുമര് കൂടി പണിതു. മറ്റൊരു ചുമര് കൂടിയിട്ട് പണിത് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ചുമര് കൂടി അങ്ങോട്ട് പണിതപ്പോൾ ഇനി ഒരിക്കൽ പോലും അതിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലാക്കി. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു, അതിനും അപ്പുറത്തേക്ക് മറ്റൊരു മരം കൊണ്ട് ഒരു തറ വേറെ ഒരു ചുമര് പോലെ ഒരു അതിര് നിർമ്മിച്ചു. ആ അതിരിൻ്റെ ഉള്ളിൽ ഫാത്തിമ ബീവിയുടെ വീട് പെട്ടു, ഉമവി ഭരണാധികാരികൾ നിർമ്മിച്ച മിഹ്റാബുകൾ പെട്ടു. അങ്ങനെ വളരെ വലിയൊരു ഭാഗം അതിൻ്റെ ഉള്ളിലായി. ഇന്ന് കാണുന്ന നമ്മൾ കാണുന്നത് ആ മരത്തിൻ്റെ മിഹ്റാബ് പിന്നീട് വന്നൊരു ഭരണാധികാരി മെറ്റൽ ഉപയോഗിച്ചിട്ട്, അതായത് ഇരുമ്പിൻ്റെ രീതിയിലൊക്കെയുള്ള രീതിയിലുള്ള ഒരു കൂടാരമാക്കി മാറ്റി. അതാണ് ഇന്ന് കാണുന്ന രൂപം. അപ്പോൾ ഇന്ന് കാണുന്ന നമ്മളൊരു ഹോട്ടലിൽ കൂടെ നോക്കിയാൽ ഹബീബ നബിയുടെ ഖബറിൻ്റെ ഒരു ഭാഗം, അതേപോലെ അബൂബക്കർ ഖബറിൻ്റെ ഭാഗം, ഉമർ ഖബറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞ് കാണുന്നത് ആ ഭാഗത്തേക്കാണ്. അബ്ബാസി ഭരണാധികാരിയായ ആളുകളാണ് ഈ പെൻറ്റഗൺ സ്റ്റൈലിലുള്ള ഭാഗത്ത് ഈ പട്ട്, അതായത് ഈ ഹാറൂൺ റഷീദിൻ്റെ ഉമ്മയാണ്. ഹാറൂൺ റഷീദിൻ്റെ ഉമ്മ ഇങ്ങനെ ഈ പട്ടുകൾ ഉണ്ടാക്കിയിട്ട് ഹബീബായ നബിയുടെ roula sherif മൂടാൻ വേണ്ടിയിട്ട് പട്ട് അയക്കുമായിരുന്നു. 10 വർഷം കൂടുമ്പോഴാണ് ഈ പട്ട് മാറ്റിയിരുന്നത്. അങ്ങനെ ആ ഒരു പട്ടുള്ളത് ഈ മൂന്നാമത്തെ ചുമരിനോട് ചേർന്നിട്ടാണ് ഈ പട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പട്ട് ഇന്നും 10 വർഷം കൂടുമ്പോൾ കഅബക്ക് കിസ്വ നിർമ്മിക്കുന്ന അതേ കമ്പനിയിൽ ഈ പട്ട് നിർമ്മിക്കും. എന്നിട്ട് ഈ ആളുകൾ ഉള്ളിൽ കയറിയിട്ട് ഈ മൂന്നാമത്തെ ചുമരിലാണ് ഈ ഒരു പട്ട് സ്ഥാപിക്കുക. അവിടം വരെ മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതിനും അപ്പുറത്തും അപ്പുറത്തും അപ്പുറത്തുമാണ് ഹബീബായ നബിയുടെ പുണ്യദേഹമുള്ളത്. മാഷാ അല്ലാ, അതൊന്ന് മനസ്സുകൊണ്ടൊന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അവിടേക്ക് ഇറങ്ങാൻ ഭംഗി സംഭവതി. പിന്നീട് അതിനുശേഷം ഇതാ ഇന്ന് ഈ 2024 ദിവസം വരെ ഒരു മനുഷ്യന് പോലും അങ്ങോട്ട് കടക്കാൻ കഴിയില്ല, അങ്ങോട്ട് കടക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇത് വൃത്തിയാക്കാനും ഈ ഒരു കിസുവ മാറ്റാനുമൊക്കെ ആളുകൾ കടക്കുന്നത് ഈ നേരത്തെ മരം കൊണ്ട് നിർമ്മിച്ച, ഇപ്പോഴത് മെറ്റൽ ഇരുമ്പിൻ്റെയൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ച് കഴിഞ്ഞാൽ മെറ്റലിൻ്റെ ഉള്ളിലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം ആ ഭാഗത്ത് ഒരു 10 അടി അപ്പുറത്താണ് ശരിക്കും ഹബീബായ നബിയുടെ ഖബറുള്ളത്. അപ്പോൾ ഈ ഹബീബായ നബിയുടെ ഖബറിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് കുബ്ബയൊക്കെ നിർമ്മിച്ചിരുന്നു. ആ കുബ്ബ പിന്നീട് പല വർണ്ണങ്ങളായിട്ട് നീലവർണ്ണങ്ങൾ, വെള്ളവർണ്ണം, അങ്ങനെ പല വർണ്ണങ്ങളിൽ അതിന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. 1837-ലാണ് അതിന് പച്ച നിറത്തിലുള്ള പെയിൻ്റ് അടിക്കുന്നത്. ആ ഒരു പെയിൻ്റ് അടിച്ച് അതിൻ്റെ ഉള്ളിൽ ചെറു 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 ഹുബ്ബകളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് സത്യത്തിൽ റൗള ഷെരീഫിൻ്റെ ഉള്ള ഹബീബായ നബിയുടെ ഖബറിടം. പക്ഷെ നിർഭാഗ്യവശാൽ പലരും പലരും പലതും പറയുന്നത് കാണാം. ഈ നബിയുടെ ഖബറൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടേയില്ല. അതിൻ്റെ ലോകത്തുള്ള പല പ്രവാചകന്മാരുടെ ഖബറുകളും കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ, എന്താ പറയുക, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ, അങ്ങനെ ഒരുപാട് യൂസഫ് നബി അലൈഹി സ്വലാമിൻ്റെ, ഇങ്ങനെ സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ പല പല ഖബറുകൾ നീളത്തിലൊക്കെ കാണാം. പക്ഷേ ഹബീബായ നബിയുടെ ഖബറിടം അതിൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഖബറടക്കം കഴിഞ്ഞിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലത്ത് ആ ഒരു കെട്ട് നിർമ്മിച്ചതിന് ശേഷം പിന്നീട് കടക്കുന്നത് 100-400 വർഷം കഴിഞ്ഞൊരു പണ്ഡിതനാണ്. 100-100 വർഷം കഴിഞ്ഞ് പിന്നെ ഇനിയും ഒരു മനുഷ്യൻ അതിനുള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ ഓരോരുത്തരുടെ ഭാവനകൾ വരയ്ക്കുന്ന ഫോട്ടോസാണ്. ചില വീടുകളിലൊക്കെ കാണാം ഹബീബായ നബിയുടെ ഖബറിടമാണെന്ന് പറഞ്ഞൊരു പച്ച പച്ച കളറുള്ള ഒരു ഖബറിൻ്റെ രൂപം, പച്ച പട്ടൊക്കെ വിരിച്ചിട്ട്. മാഷാ അല്ലാ, ഈ ഒരു ചരിത്ര സംഭവങ്ങൾ ആദ്യമായിട്ട് അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് വീഡിയോയിലെ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലെയുള്ള ചരിത്രങ്ങൾ മനസ്സിലാക്കാനും പറയാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബിയുടെ ചാരെ എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഹബീബായ നബിക്കും ആ ഒരു ആലിനും അഹ്ലിനുമൊക്കെ നമ്മൾ സ്വലാത്ത് ചൊല്ലണം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.